അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ദിവസം രാത്രിയിലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മൾ ശാലുമോടെ വീട്ടിൽ നിന്ന് ഞാനും പപ്പായും സുലുവും മക്കളും റുക്കമ്മയും കൂടി ഇഞ്ഞു പോരുന്നു. പക്ഷേ ഉമ്മായെ ശാലുമോള് വിട്ടില്ല. ഒരാഴ്ച ഞങ്ങളോടൊപ്പം നിൽക്കട്ടെ, അത് കഴിഞ്ഞിട്ട് അവർ വരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. ഇപ്പോൾ ഇവർ നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഒരാഴ്ച ഇവിടെ അടിച്ചു പൊളിക്കുകയാണ്. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇനി ശാലുമോടെ വീട്ടിലേക്ക് പോകത്തുള്ളൂ. ഞങ്ങൾക്ക് പുറത്തേക്കൊക്കെ പോകാൻ ഞങ്ങൾ പ്ലാൻ ചെയ്യുമ്പോഴും ശാലും മക്കളും എല്ലാവരും കൂടി ഒന്നിച്ച് വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചാണ് എവിടെയെങ്കിലുമൊക്കെ പോകുന്നത് പോലും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ദിവസത്തെ രാത്രിയിലുള്ള വിശേഷങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ സുലുക്കുട്ടൻ്റെ മട്ടൺ സ്റ്റൂ അടിപൊളിയാണ്. ഉമ്മച്ചായും അൻസർമോനും ശാലുമോളും ഒക്കെ വരുന്നത് പ്രമാണിച്ച് നമ്മൾ സുലുക്കുട്ടൻ്റെ സ്പെഷ്യൽ മട്ടൺ സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ വീഡിയോയും ഞങ്ങൾ ഒന്നിച്ചെല്ലാവരും കൂടിയുള്ള കുറച്ച് വിശേഷങ്ങളും എല്ലാം കൂടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഒന്ന് കാണാൻ ശ്രമിക്കുക. നമ്മളുടെ കുടുംബ ബന്ധങ്ങളും നമ്മുടെ എന്താ പറയുന്ന ജീവിതത്തിലുണ്ടാകുന്ന സന്തോഷങ്ങളും എല്ലാം നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കും. നിങ്ങളൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെടുന്നവരായതുകൊണ്ടാണ് വീണ്ടും നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുന്നത്. ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് നമ്മൾ കുടുംബമായിട്ട് ഒന്നിച്ചിരുന്നുള്ള എല്ലാ സംഭവങ്ങളും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. നിങ്ങൾ വീഡിയോ കാണുക. പ്രത്യേകിച്ച് മട്ടൺ സ്റ്റൂ അടിപൊളി.
പോകുന്നത് മട്ടൻ
രാത്രിയിലത്തേക്ക് muttoncurry, മട്ടൺ സ്റ്റൂ ഇല്ലേ മോനെ? മട്ടൺ തണ്ട അങ്ങോട്ട് കഴുകി റെഡിയാക്കി എടുത്തു. അതിൻ്റെ അകത്തേക്ക് തണ്ട ഒരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വലിയ പീസാക്കി ഇടുക അല്ലേ?
ഇതൊന്ന് വേവിച്ച് ഉടയ്ക്കാൻ.
വേവിച്ചുടച്ച് ചേർക്കാൻ.
വേവിച്ചതങ്ങ് ഉടയ്ക്കാനിത്.
ഓ അത് ശരി.
ഗൈസ്, ഇതിന് ഭയങ്കര ടേസ്റ്റ് ആണ്. ഞാൻ പക്ഷെ മട്ടൺ കഴിക്കില്ല, പക്ഷെ ഇതിന് ചിക്കൻ ഞാൻ കഴിക്കാറുണ്ട്.
രണ്ട് സവോ അതെ,
അതിന് തന്നെ വളരെ നല്ല ടേസ്റ്റ്.
സുലുക്കുട്ടൻ്റെ സ്റ്റൂ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ടേസ്റ്റാണ് കേട്ടോ. മട്ടനായാലും അത് ചിക്കൻ ആയാലും ബീഫായാലും വെജിറ്റബിൾ സ്റ്റൂ ആയാലും അടിപൊളിയാണ്, അടിപൊളി. മോനെ മോനെ തേ വെള്ളം തിളയ്ക്കുന്നു. ഇവിടെ അതാ നഗറ്റ്സ് പൊരിക്കുകയാണ്. കാര്യമില്ല, ഇച്ചിരി എന്ത് അതിലിടാനാണ് ഇഞ്ചി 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 പീസാക്കിയിട്ട്.
ഇന്നലെ ഞാൻ പൊരിച്ചത്
ഇഞ്ചി മാത്രമേ എടുത്തുള്ളൂ, വെളുത്തുള്ളി എടുത്തില്ല.
ഇല്ല, വെളുത്തുള്ളി ഇടത്തില്ല സ്റ്റൂവിന്. എന്താ മോനെ അങ്ങനെ?
എടുത്തില്ല.
അത് ശരി. സ്റ്റൂ അത് ബീഫിനായാലും ചിക്കനായാലും എല്ലാം അങ്ങനെ തന്നെയാണോ? വെളുത്തുള്ളി ഇടത്തില്ല. അപ്പോൾ ഒരു ടിപ്പാണേ, നമ്മുടെ സ്റ്റൂവിന് വെളുത്തുള്ളി ഇടത്തില്ല, ഇഞ്ചി മാത്രമേ ചേർക്കത്തുള്ളൂ. ക്യാരറ്റ് ഇത് ഇത്രയും സാധനം ഇത് ചേർക്കാനുള്ളതാണോ മോനെ? അല്ല, ആ ചിക്കൻ.
അല്ല, അത് ചിക്കനും കൂടെ ഉള്ളതാണ് ഗൈസ്.
ഓക്കെ. ഇച്ചിരി തേയില ഇങ്ങോട്ടിടാ. എന്താ തീ കത്തിക്കുവാണ് മോനെ? ഒരു തുള്ളി തേയില ഇട്ടങ്ങ് ഇറക്കണം. നമ്മുടെ റുക്കമ്മ മട്ടൻ കഴിക്കത്തില്ല, അപ്പൊ അവക്ക് വേണ്ടിയിട്ട് വേണ്ട ചിക്കൻ എടുത്ത് വെള്ളത്തിലിട്ടിരിക്കുന്നേ.
പച്ചമുളക് എന്തിരിക്കുന്നു?
കണ്ട ഇതിന്റെ അടുക്ക് ആ ഇതെന്തുവാ മോനെ? ഇത് ചിക്കൻ.
ഉമ്മി, ചിക്കൻ കറിക്കും വറക്കാനുള്ളത്.
ആ ആ ആ വറുക്കാനും. ഓക്കെ ഓക്കെ, ആ ഓക്കെ.
വറക്കാൻ ചെറിയ പീസും.
അത് വറുക്കാനും ഇത് കറിക്കും. അത് ഐസ് കളയാൻ വേണ്ടിയിട്ട് അത് രണ്ട് റുക്കമ്മ, നമ്മുടെ റുക്കമ്മ കൂട്ടത്തില്ല കേട്ടോ. അത് വീട്ടിൽ വെച്ചായാലും ഞങ്ങൾ അങ്ങനെയാണ്. അവൾ കൂട്ടാത്ത എന്തെങ്കിലും സാധനമാണ് അവൾ കഴിക്കുന്ന എന്തെങ്കിലും ഒരു കൂട്ടം എടുക്കും ഞങ്ങൾ.
എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമൊന്നുമല്ല അല്ലയോടി റുക്കമ്മേ?
അതെ അതെ.
എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമൊന്നുമല്ല. വേണമെങ്കിൽ അവിടെ ഉള്ളത് എന്തുവാന്ന് വെച്ചാൽ, പക്ഷെ ഞങ്ങളങ്ങനെ സമ്മതിക്കത്തില്ല.
അയ്യോ, ഇതിന്റെ അകത്ത്.
പച്ചമുളക് ഒരു 3-4 പച്ചമുളക്. 1 കിലോ ആണോ മോനെ മട്ടൻ?
100 കിലോ.
ഒരു കിലോ മട്ടൻ. 1 കിലോ മട്ടൻ്റെ കാര്യമാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഒരു 3-4 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ഉണ്ടാ, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക് ആ ഇട്ടതാ മോനെ.
ഈ പഞ്ചാര ഇട്ടായിരുന്നു ഇതില്?
പിന്നെ ആവശ്യത്തിന് വെള്ളം. ആ മറ്റേ ഉരുളക്കിഴങ്ങ് എന്തെടുക്കാനാ?
ആ മറ്റേ
അതിനാ? അപ്പൊ ഒരു ഉരുളക്കിഴങ്ങ് മതി 1 കിലോയ്ക്ക്?
അല്ല, അത് ഉടച്ച് അതിലോട്ട്
അല്ല,
ഇത് ഉടച്ച് ചേർക്കാൻ
ചേർത്തിട്ട് മറ്റേത്
ചേർക്കത്തതേ ഉള്ളു.
മറ്റേ അല്ലാതെ കടി.
രണ്ട് വിസിൽ കഴിഞ്ഞിട്ട് അല്ലാതെ കടിക്കാനായിട്ട് ഇടും.
ഓ അത് ശരി. ഈ സാധനം ഉടച്ച് ചേർക്കാനുള്ളതാ ഒരു ഉരുളക്കിഴങ്ങ്. ഇത് ഉടച്ച് ചേർത്തതിന് ശേഷം മറ്റേത് ഇതിൻ്റെ അകത്ത് അരിഞ്ഞിടത്തുള്ളൂ. അത് കഷ്ണം പീസായിട്ട് തന്നെ കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഓക്കെ. ഉപ്പ് കുഴഞ്ഞ പോലെ ഇരിക്കുന്നു പ്രാവശ്യത്തെ ഉപ്പ് ഇല്ലേ?
ആ ഈ വട്ടത്തിൽ
ഇങ്ങോട്ട് ഇട്ടാൽ കറക്റ്റിന് വീഴുന്നില്ല.
ആ ഉപ്പല്ലയോ, ഉണക്കി രണ്ട് തട്ട് കൊടുക്കണം തോന്നുന്നു.
ആ മതി മോനെ, മതിയടാ, മതി. പിന്നെ വേണേ ഇടാം, ഓവറാവരുത്. എന്താ കട്ടൻ ചായക്ക് പപ്പാക്ക് ബ്രെഡും ജാമും കൊടുത്തു. എന്നാലും രണ്ട് വേണമെങ്കിൽ തിന്നട്ടെ. ചൂട് അങ്ങോട്ട് പിള്ളേർക്ക് കൊണ്ട് വെച്ചു കൊടു.
അയ്യോ, ഉമ്മിയെ പറഞ്ഞ് താഴെ ഇടല്ലേ.
ഇല്ല, ഞാനാ
ഞാൻ ഇച്ചിരി സുലൂക്കി അടിച്ച് താഴെ ഇടുമല്ലോ.
ഇതിനകത്തൊരു മസാല ഇടത്തില്ല,
ഒന്നും ഇടത്തില്ല. ചുമ്മാ ഇങ്ങനെ അതിന് ഉപ്പും ചേർത്തങ്ങ് വെക്കുക വെക്കാ.
ഇത് വേവിക്കാൻ.
ഓ അത് ശരി.
ഇതിൻ്റെ അകത്ത്
തീ കത്തിക്കട്ടെ. വേറെ ഒരു മസാലകളും ഇതിൽ ചേർക്കത്തില്ല കേട്ടോ.
ഇതാ ഇങ്ങോട്ട് വാ.
അങ്ങോട്ടെടുത്ത് പോയി. Okay okay okay. നാടോ ഇതില് ബാക്കി ചേർക്കുന്ന സംഭവങ്ങളൊക്കെ ഒന്ന് കാണിക്കണേ. തേങ്ങാപ്പാൽ ഒഴിക്കൂ.
തേങ്ങാപ്പാല്, കുരുമുളക്, അതിന്റെ മെയിൻ കുരുമുളകാണ്.
കൊള്ളാം, ഈ കുക്കർ അടിപൊളിയാണ്.
ഇത് കണ്ടോ, കുക്കർ ലോക്കായി.
ആ അടി അത് കൊള്ളാലോ. ഇതിലിങ്ങനെ തട്ടുമ്പം ലോക്കാവും.
ഇത് സ്റ്റീം ഫ്രീ,
ആ ആ
മനസ്സിലായി?
ആ ആ രണ്ട്.
ഇത് സ്റ്റീം വരും. ഇതൊന്ന്, ഇത് രണ്ട് ടൈറ്റ് ആക്കി വെച്ചിരിക്കുക.
ആ അത് ശരി. ഒരു അടിക്കത്തില്ല.
ഇത് നമ്മുടെ നാട്ടിലെ പോലെ പ്രഷറൊന്നും അടിക്കത്തില്ല.
പിന്നെ എങ്ങനെ അറിയും നമ്മളിത് വെന്തെന്ന്?
ഇല്ല, അടിക്കത്തില്ല.
സമയം വെക്കും 5 മിനിറ്റ്,
ടൈമറാ?
15 മിനിറ്റ്,
5 15 മിനിറ്റ്, 15
ആ ആ ആ അതിൽ ടൈമർ,
10 മിനിറ്റ് മതി.
വേണ്ട, 10 മതി.
അതിൽ ടൈമർ.
പെട്ടെന്നാ വേവുന്ന അമ്മി. നമ്മൾ 8-ഉം 10 വിസിലടിക്കാൻ നിൽക്കണ്ട.
അത് ശരി.
ഇത് 5 മിനിറ്റ്.
അത് ഈ ടൈമർ സെറ്റ് ചെയ്തങ്ങ് വെച്ചാൽ മതി.
10 മിനിറ്റ്, 10 മിനിറ്റ്. ഈ 10 മിനിറ്റ് കഴിയുമ്പോൾ നോക്കി.
ഓക്കെ Okay okay.
ഓഫാക്കി, എനിക്കറിയത്തില്ല. ഞാൻ തന്നെ കോഴിക്കകത്ത്
ഇതേണ്ട ഇതും കൂടെ ഒഴി, സോസും കൂടെ. ആ
സോസ് രണ്ട് മിക്സാ, പപ്പായ്ക്ക്
മസ്റ്റർ.
ആ സോസ് രണ്ടും കൂടെ മിക്സ്.
ഇഷ്ടമുള്ളത്.
നമ്മുടെ ബ്രെയിൻ റോട്ടിലേ ഇല്ലേ ഒരു ക്യാരക്ടറിന്റെ പേരാണ് ഈ കെച്ചപ്പിന്റെയും മസ്റ്ററിന്റെയും പേരാണ് ഒരെണ്ണത്തിന്റെ പേര് കെച്ചറു ആൻഡ് മസ്റ്ററു.
ആ ആ ആ ആ
ഓക്കെ, പോക്കറു പോക്കറു പോക്കറു
ഓ എനിക്ക് വയ്യ. പോക്കറു പോക്കറു.
ഡ്രാ പോക്കറു ടു പോക്കറു.
മൊസാദോ?
ആ കെച്ചപ്പ്
മസ്റ്റർ.
ഇങ്ങോട്ട്.
ഞാനും അപ്പൊ ഇത് ഷെയർ ചെയ്യട്ടെ.
മാറ്റി അങ്ങോട്ട് അങ്ങോട്ടിരുന്ന് നിങ്ങളെല്ലാരും കൂടെ കഴിച്ചോ.
ആ ഇങ്ങോട്ട് വേ മോനെ. ഒന്ന്
അത് രണ്ട് സൈസ് കെച്ചപ്പാ. അത് മയോണൈസ് അല്ലയോ? അവന് പൊട്ടും.
ഉമ്മി അതീന്ന് ഒരെണ്ണം ഒന്ന് കഴിച്ചു നോക്കുമ്മി.
ആ നില്ല് മോനെ. ആ അപ്പാപ്പാക്ക് ഇഷ്ടം മയോണൈസും. എനിക്ക് വയ്യ, എന്നെ എന്തേണ്ട തീറ്റിക്കുക. ആ
പിന്നെ മോനെ
അമ്മ ഒരെണ്ണം കട്ട് ചെയ്ത് തരട്ടെ കുഞ്ഞിനെ.
ഒന്ന് മുക്കട്ടെ.
മോള്.
ആ കെച്ചപ്പ് ഓ ഞാൻ ഇവനിപ്പം വേണ്ട.
വാടി എടുക്കൂ.
നെഞ്ചി എങ്ങനുണ്ട് പാപ്പ? ഉമ്മി എങ്ങനുണ്ട്?
കൊള്ളാം.
അല്ലേ?
നമ്മളിന്നലെ സുൽക്കുട്ടൻ്റെ അവിടെ നിന്ന് മേടിച്ചോണ്ട് വന്ന പോലെ.
ആ അത് അത് അൽബേക്ക്.
അൽബേക്കില.
ആ ഇനി ഒരു ബോൾസ് ഉണ്ട് ചെറുത്, മസാല ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കണം. അത് പപ്പ കഴിഞ്ഞ ഓക്കേടാ.
എന്റെ അമ്പോറ്റിക്ക് വേണ്ടേടി, ഉമ്മിയുടെ അമ്പോറ്റിക്ക്.
അതിനും ഇങ്ങനെ രണ്ട് ആച്ചി പോലും കൈ കൊണ്ടെടുത്താ കഴിക്കുന്നത്. കണ്ടോ ആച്ചിക്കുണ്ടോ പ്ലേറ്റ്? അതിനൊരു പ്ലേറ്റ് എങ്കിലും ഉണ്ട്.
അപ്പാപ്പായും കൊച്ചുമക്കള്.
വൈനൂരിനകത്തുള്ള നഗറ്റ്സ് ഞാൻ കഴിക്കുവാണേ.
പിടിക്കാൻ നിൽക്കുവോ? തിന്നും.
10 മിനിറ്റ് കഴിഞ്ഞപ്പോ തീ കുറച്ചിട്ട് പിന്നെ ഒരു 5 മിനിറ്റും കൂടെ അല്ലേ? അപ്പൊ ഒരു 15 മിനിറ്റ് മതി നമുക്ക് മട്ടൻ ഒന്ന് വെന്ത് കിട്ടാൻ.
മട്ടൺ എനിക്ക്
മറ്റേതിനെക്കാട്ടിലും കുക്കറിനെക്കാട്ടിലും പെട്ടെന്ന്
പെട്ടെന്ന് വേവും അല്ലേ? ആ അത് കൊള്ളാം. 5 മിനിറ്റ് കഴിഞ്ഞപ്പം നമ്മൾ ഓഫാക്കി കേട്ടോ. ഇനി അതിലിരിക്കട്ടെ. നമ്മുടെ മട്ടൺ സ്റ്റൂവിനുള്ള ഒരു പിന്നെ ഉരുളക്കിഴങ്ങ് നമ്മൾ അതിൻ്റെ അകത്ത് അരിഞ്ഞിട്ടിട്ടുണ്ട്. അത് ഉടച്ച് ചേർക്കാനുള്ളതാണ്. ഇത് കട്ട കഷ്ണം കഷ്ണമായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ക്യാരറ്റ് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. സവാള അരിഞ്ഞ് വെച്ചിരിക്കുന്നുണ്ടോ? എനിക്കിത് കണ്ടിട്ട് കൊതി വരുന്നുണ്ടോ? നമുക്ക് വറുക്കാൻ ചെയ്ത് വെക്കത്തില്ല, അമ്മാതിരി കുഞ്ഞു കുഞ്ഞു കുഞ്ഞോട്ട് സ്ലൈസ് ചെയ്ത് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. കണ്ട് ഇത്ര ഇഞ്ചി നമ്മൾ ആ പിന്നെ മട്ടൺ വേവിക്കാൻ വെച്ചതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്, കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ബാക്കി ഇതേ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ഇഞ്ചി, സവാള രണ്ടെണ്ണമാണെന്ന് തോന്നുന്നത്, 2 സവാളയാണേ അതെടുത്തിട്ടുണ്ട്. 1 കിലോയുടെ സംഭവമാണ് ഈ കാണിക്കുന്നത്. ജാതിപത്രി ഒരല്പം
സാധാരണ ഇടാറില്ല, നമുക്കൊരു ടേസ്റ്റാ.
ഒരു വേണമെന്നില്ല, നിർബന്ധം. വരുന്നു മോനെ, എന്നെ പുറത്ത് പോകാൻ വിളിക്കുക, അവന് സൈക്കിൾ ചവിട്ടണം. എന്തോ ഉമ്മി വരുന്നു. ആണോ? എന്നാ വേറെ എടുക്കാം. ഒരു 3-4-5 ഗ്രാമ്പു, ഏലക്ക, പിന്നെ ജാതിപത്രി വേണമെന്നില്ല, അവനത് ചേർക്കും. ചെറിയ ഒരു കഷ്ണം കറുവപ്പട്ട, ഗ്രാമ്പ്, ഏലക്ക, പിന്നെ നമ്മുടെ ജാതിപത്രി. ഇത് ഇത്രയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിനി എന്താ ചെയ്യുന്നതെന്ന് കാണാം. കുരുമുളക് വേണ്ട മോനെ?
നമ്മുടെ അടുപ്പ് കത്തിച്ചു. എൻ്റെ മോനെ വരുന്നുമ്മി. വെളിച്ചെണ്ണ ഒഴിച്ചു. ഗ്രാമ്പു, ഏലക്ക, കറുവാപ്പട്ട അതെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുത്തേ. എണ്ണയൊന്ന് ചൂടാവട്ടെ.
അല്ല, അത് ഒരുപാട് മൂക്കണ്ട.
ആ, ഒരുപാട് മൂക്കണ്ട, അതുകൊണ്ടാണ്. ഇഞ്ചി, രണ്ട് സവാളയല്ലേ മോനെ? അത് രണ്ട് ചെറിയ ഇടത്തര സവാള, രണ്ട് സവാള അങ്ങോട്ടിട്ടു.
രണ്ട് ചെറിയ സവാള. കൈ പൊള്ളല്ലേ?
ഞാൻ എവിടെ നിന്നാലും കുക്കർ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എരന്ന് മേടിക്കുന്ന പോലെ പൊള്ളല്. ഇത്ര പച്ചമുളക് ഇട്ടു, ഒരു മൂന്നാലഞ്ച് നമ്മുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഇടാം. എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഇടാം. നമ്മളിതിൻ്റെ അകത്ത് മുളക് പൊടിയൊന്നും ചേർക്കാത്തതുകൊണ്ട് പച്ചമുളകും കുരുമുളക് പൊടിയാണ് കൂടുതൽ ചേർക്കുന്നത്, ഇല്ലയോ?
ആ, കുരുമുളക് കുറച്ച് ചേർക്കത്തുള്ളൂ.
ആ
കളറ് വൈറ്റ് കളർ തന്നെ വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് ചേർക്കണ്ട.
ആ,
അത് ശകലം ഒക്കെ കുഴപ്പമില്ല. ക്രീമി കളർ ആണെങ്കിൽ കുരുമുളക് ചേർക്കാം.
കുരുമുളക് ചേർക്കാം. കുരുമുളക് പൊടി ഇടണമെങ്കിലേ അതിനൊരു ഇതുള്ളൂ. എടാ കള്ളാ, എടാ കള്ളാ, വെളിപ്പോ അതിന് അവൻ സൈക്കിൾ ചവിട്ടണം, പുറത്തു പോകണം. അതിന് എന്നെ കിടന്ന് വിളിച്ചോണ്ടിരിക്കുക കുഞ്ഞപ്പന്. നമ്മുടെ സ്റ്റൂവിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചേച്ചല്ലേ മോനെ അരയ്ക്കുന്നത്? ആ, അരയ്ക്കാൻ പോവാ. ഇത് ചൂടുവെള്ളം ഒഴിച്ചിടുക.
ചൂടുവെള്ളം മതി. This is my number. Please enter this number. 1939. Yes. Just send a hi to my WhatsApp, please. കഴിഞ്ഞിട്ടെ ഇതെല്ലാം കഴിഞ്ഞിട്ട് സ്റ്റീം ഫ്രീ എന്ന് പറഞ്ഞിട്ട് ഇതിനകത്താക്കാം.
തുറക്കുക. ആ ആ ആ, അത് പൊക്കോളൂ.
സ്റ്റീം ഉണ്ടെങ്കിൽ അത് പോയിക്കോളും. എന്നിട്ട് ഇതിനകത്ത് ഞെക്കിയാൽ മാത്രം മതി. എന്നിട്ട് ഇത് കണ്ടില്ലേ, ഈ പിടി ഒന്ന് പൊക്കുക, എന്നിട്ട് ഊരുക.
ആ ആ, കൊള്ളാം, അടിപൊളി. ഇത് എനിക്ക് മന്തി അതുപോലെ നമ്മുടെ മധുഹൂത്തൊക്കെ ഉണ്ടാക്കാനേ ഇത് കൊള്ളാം. എന്തുള്ളൂ, പൊടിഞ്ഞു പോകും, സത്യമാ.
ഇത് ഒരുപാട് വേവിച്ച് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും.
നമ്മുടെ
അവിടെ ഈ കിഴങ്ങ് കണ്ടില്ലേ,
കിഴങ്ങിനെ അങ്ങ് ഉടച്ച് ചേർക്കുകയാണ്. അതുള്ള കൊഴുപ്പിന് വേണ്ടിയല്ലേ മോനെ? ഉണ്ട്. ഒരു കിഴങ്ങ് ഫുള്ളായിട്ട് നാലായിട്ട് കട്ട് ചെയ്ത് അങ്ങ് ഇട്ടതാണേ. അത് വെന്തപ്പോൾ അതിലേക്ക് അങ്ങ് ഉടച്ച് ചേർക്കുകയാണ്.
ആ പാത്രത്തിനകത്താണ് ഇതിടുന്നത്. ഈ നമുക്ക് ഇതിനകത്ത് തന്നെ നിങ്ങൾക്ക് അങ്ങ് വെക്കാം.
നമ്മുടെ ആണ്ടാ ആ വഴറ്റിയ സവാള, ഇഞ്ചി, വെളുത്തുള്ളി ചേർക്കത്തില്ല, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പച്ചമുളക് അതെല്ലാം കൂടെ ദാ നമ്മുടെ മട്ടൻ്റെ അകത്തേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കും.
അതുകൊണ്ട് എന്ത് ചെയ്തു?
ആ ഇനി ആ വെള്ളത്തിൽ കിടങ്ങ് ബാക്കി കിഴങ്ങും ക്യാരറ്റും കൂടെ ബാക്കിയും കൂടെ അങ്ങ് വെന്തോളൂ ഇല്ലയോ? അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കടിക്കാൻ കിട്ടും. അവിടെ മട്ടൺ ശരിയാക്കുമ്പോൾ ഇവിടെ നമ്മുടെ ചിക്കൻ ശരിയാക്കുന്നു. അവിടെ കല്യാണം, ഇവിടെ പാലുകാച്ച്. അവിടെ കല്യാണം, ഇവിടെ പാലുകാച്ച്. വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് കോഴി. ഓരോ പീസ് പീസായിട്ട് ഇങ്ങോട്ട് എടുക്കുന്നു, എടുക്കുന്നു, ഐസ് കളയുന്നു, റെഡിയാക്കുന്നു.
ഇത് വലിയ പീസ് കറിക്ക്.
കറിക്കും പിന്നെ പൊരിക്കാനും കൂടെ. ഇവിടെ നമ്മുടെ മട്ടൺ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ കൂടെ കഴിക്കാൻ എന്തോ മേനെ കുബൂസുണ്ട്, പിന്നെ എന്തോ പൊറോട്ട,
പൊറോട്ടയുണ്ട്,
ചപ്പാത്തിയും കൂടെ മേടിക്കണം കേട്ടോ.
ചപ്പാത്തി. ചപ്പാത്തി ചുടാനിരിക്കുന്നല്ലോ മോളെ.
അതിനെക്കാട്ടും നല്ല 10 ചപ്പാത്തി മേടിക്കും.
എരിവുണ്ട്
കാരണമേ
ഒന്നും ചേർക്കണമെന്ന് പോലും ഇല്ല. ആടിൻ്റെ ഒരു മുശിലും ആടെ ഒന്നുമില്ലല്ലോ മോനെ.
ഉണ്ട്, എരിവുണ്ടല്ലോ.
എല്ലാം നല്ല പാകത്തിനൊരുണ്ട്.
അതിനാണ് പച്ചമുളക് അത്ര ഇടുന്നത്. കുരുമുളക് ഇട്ട് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ടെക്സ്ചറേ മാറിപ്പോകും.
പച്ചമുളക് അത്ര ഇട്ട മാറും. ആ അത് ശരി. ഞാനേ ഈ ക്രിസ്ത്യൻസിൻ്റെ ഒക്കെ കല്യാണത്തിന് പോകുമ്പോഴേ ആ അല്ല അവർ കുരുമുളക് ചേർക്കും.
വെള്ള കളറേ വെക്കുക, അവർ കുരുമുളക് ഇടത്തില്ല.
ബീഫിന് ഞാൻ അല്ല മോനെ, ബീഫിന് ഞാൻ കുരുമുളക് ചേർത്ത് സ്റ്റൂ കഴിച്ചിട്ടുണ്ട്.
പ്യുവർ വൈറ്റ് കളർ ആണെങ്കിൽ ചേർക്കുമ്പോ പക്ഷെ ഒരുപാട് ഇടത്തില്ല. വെച്ചാൽ ഈ ഒരു കളർ വ്യത്യാസമായി.
പക്ഷെ ഇത് കൊള്ളാം, ഇത് പച്ചമുളക് മാത്രമായപ്പം കൊള്ളാം. അപ്പോൾ ഇതിനി ഒന്ന് തിളച്ച് വേവട്ടെ അല്ലേ? നമ്മുടെ തേങ്ങാപ്പാൽ കുലുക്കി എടുക്കുകയാണ്. ടിന്നിൽ തേങ്ങാപ്പാൽ നല്ല കുറു കുറാന്നുള്ള തേങ്ങാപ്പാലാണ് ഇവിടെ കിട്ടുന്നത്. ഹന 100% കോക്കനട്ട്. വേണ്ടതാ
കുറച്ച് ലാസ്റ്റത്തേക്ക് വെക്കണം, ഒന്നാം പാലായിട്ട് എടുക്കും.
തേങ്ങാപ്പാൽ. ആ ലാസ്റ്റ് ഒന്നാം പാലായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചങ്ങ് മാറ്റി വെച്ചു. കുറച്ച് കറിവേപ്പില കൂടി അങ്ങോട്ട് ഞെരടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണേ. നമ്മളിത് ഈ മഞ്ഞപ്പൊടി ഒന്നും ചേർത്തതല്ലല്ലോ.
ഒന്നും ചേർക്കത്തില്ല.
ഇല്ല, അതിൻ്റെ ആ മട്ടൻ്റെ നെയ്യാ മഞ്ഞ കളറിൽ കാണുന്നത് കേട്ടോ.
പിന്നെ വെളിച്ചെണ്ണ
വെളിച്ചെണ്ണയും.
റുക്കുവിൻ്റെ ചിക്കനോ സുലുവിൻ്റെ മട്ടനോ?
സുലുവിൻ്റെ മട്ടൺ സ്റ്റൂ, റുക്കുവിൻ്റെ ചിക്കൻ കറിക്കുള്ളതും പൊരിക്കാനുള്ളതും അവിടെ റെഡിയാവുന്നു.
സുലുവിന്റെ മട്ടൻ.
ചിക്കൻ കറി വെക്കാനുള്ള ഇത് സവാള അരിയുക. കണ്ടോ, സുലുക്കുട്ടൻ പൊടിച്ച ഗരം മസാലയാണ് കേട്ടോ. ഉണ്ടോ, ഒരല്പം ഗരം മസാല ഒന്ന് നുള്ളിയിട്ട് കൊടുക്കണം. അത് അവൻ തന്നെ പൊടിച്ചതാണ് കേട്ടോ. നല്ല മണമുണ്ട്. ജാതിക്ക ജാതിപത്രിയൊക്കെ ചേർത്തല്ലേ?
എല്ലാം ചേർക്കും.
ആ ഞാനും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്.
പിന്നെ അളവുണ്ട്.
നമ്മുടെ സ്റ്റൂ ഇവിടെ റെഡിയാവുന്നു. ഒരല്പം കുരുമുളക് ഇല്ലയോ, ഒരു പേരിന് മാത്രം ഒരല്പം കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ച് പറയാനുള്ള ആടിൻ്റെ ഒരു മുശടോ ഒന്നുമില്ല, ഒരു മുഷ്കാട്ട് വാടയൊന്നുമില്ല. സാധാരണ ഇവൻ പൊടിച്ചിട്ട് വെള്ളം ഇച്ചിരി പാലൊഴിച്ചിട്ട് അങ്ങ് അടിച്ചെടുക്കത്തുള്ളൂ. ഇന്ന് കുതിർക്കാൻ വെച്ചതാണ് അണ്ടിപ്പരിപ്പ്.
അരച്ചത്.
നമ്മുടെ അണ്ടിപ്പരിപ്പ് അരച്ചത് ഒഴിക്കുകയാണ്. ഒഴിച്ചു.
ഇനി ഒന്നുകൂടെ കറി കുറുകും.
അപ്പോൾ കറി ഒന്നുകൂടെ ഒന്ന് കുറുകും. ഇനി ഒന്നാം പാൽ ഒഴിച്ചു അങ്ങോട്ട് ഇറക്കും. തീർന്നു, സംഭവം കഴിഞ്ഞു. നമ്മുടെ മട്ടൺ സ്റ്റൂ റെഡി. മണി പാലപ്പം, ഇടിയപ്പം, എന്തിൻ്റെ കൂടി സുലുക്കുട്ടൻ സ്പെഷ്യൽ മട്ടൺ സ്റ്റൂ കണ്ടല്ലോ. അപ്പോൾ അതാണ് നമ്മൾ ഒന്നാം പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് ലാസ്റ്റ് നമ്മളിപ്പോൾ കുറച്ച് പാല് മാറ്റി വെച്ചിരുന്നില്ലേ. ഇവിടുത്തെ പാലുണ്ടല്ലോ, ടിന്നി കിട്ടുന്ന പാല് സൂപ്പർ, നല്ല കൊഴുപ്പുള്ള പാലുമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമുക്കിതിൻ്റെ അകത്ത് അണ്ടിപ്പരിപ്പ് നെയ്ക്കകത്ത് താളിച്ചൊഴിക്കാം കേട്ടോ, അത് നല്ല ഇതാണ്. അപ്പം അത് ചെയ്യുന്നില്ല. അതാണ്ട് നമ്മൾ കുറച്ച് കറിവേപ്പില ഒന്ന് ഞെരടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ രുചികരമായ നല്ല അടിപൊളി മട്ടൺ സ്റ്റൂ ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മുടെ സുലുക്കുട്ടൻ സ്പെഷ്യൽ മട്ടൺ സ്റ്റൂ. എൻ്റെ മോൻ തന്നെ. അടുപ്പ് ഓഫാക്കിയേ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു, ഇതാണ്ട് ഓഫ് ചെയ്തു. ഓക്കെ, അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതാ നമ്മുടെ മട്ടൺ സ്റ്റൂ ഇവിടെ റെഡിയായി. അടിപൊളി മട്ടൺ സ്റ്റൂ. അപ്പോൾ നമ്മുടെ ഉമ്മച്ചായ ശാലുമോൾ ഒരാഴ്ച കൂടി അവിടെ നിർത്തി. ഇപ്പം അവരെല്ലാവരും കൂടി ഇപ്പം ഇങ്ങോട്ട് വരുന്നുണ്ട്. ദാ വന്ന് അവരുടെ വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടേ. അയ്യോ എനിക്ക് വയ്യ, ചാടി കയറി എന്റെ പൊന്നെ. കേറി വാ ശാലമ്മേ.
ഇത് കണ്ടപ്പോ അസൂയ.
ശാലമ്മേ വാമ്മ കേറി വാ.
Welcome old പപ്പിക്കുട്ടി.
പള്ളിപ്പാട്ടൊന്ന് വരുന്ന വരിക.
കുഞ്ഞപ്പൻ
ഞങ്ങൾ സുലിക്ക് വിളിക്കുമ്പോ പാണ്ടയിലോട്ട്.
വാമ്മ കേറ്.
പപ്പിക്കുട്ടി
എന്റെ മോളെന്തിയെ?
റുക്കമ്മേ
പിന്നെ മതി എനിക്ക് പറഞ്ഞിരിക്കുന്നത്.
ഡീ, അവളാവോ ആദ്യം വന്നു എല്ലാരും കേറി വരാൻ പറ.
പിന്നെ അങ്ങനെ വേണ്ട.
പൊന്നുമോളല്ലേ, ഞാൻ നിന്നെ വെറുതെ. അപ്പൊ സർപ്രൈസ് ഉണ്ടല്ലോ എന്റെ പൊന്നെ.
എന്റെ പൊന്നെ
വണ്ടി
അളിയൻ എന്തി? അളിയൻ
വാ വാ വാടി ശാലുമോളെ.
ഒരു വർഷമായതുപോലെ കണ്ടിട്ട്. അയ്യോ
എന്താ ഇത്രയും താമസിച്ചത്? സമയം 10 മണിക്കാണ്.
അതെ, പപ്പ പിന്നെ അങ്ങ് പോയി കിടന്നായിരുന്നു. എന്താ മോനെ കേറി വാ എന്റെ മോനെ. ഒരു കുട്ടി
ഇരിക്കും.
എന്റെ ചിയാപ്പൻ ഉമ്മിയെ കണ്ടില്ലല്ലോടി. ഇങ്ങോട്ട് വന്നേ. ഉമ്മിയുടെ കട്ടാണോ? വരുവാ.
ഉമ്മ ഇപ്പൊ തന്നെ.
ചനുപ്പോ, എന്റെ ചനുപ്പോ,
എടാ ആശി, നീ അന്ന് അന്ന് വായിച്ചു.
ഇങ്ങോട്ട് നോക്കിയേ. ചിയ, ഇപ്പൊ എന്നോടൊരു സ്നേഹവും ഇല്ല, എനിക്ക് മനസ്സിലായി. ഉമ്മി ഇവിടെ ആയത് കൊണ്ടാണോ? ഉമ്മി ഇവിടെ വേണ്ട. ദേ ദേ എന്റെ കള്ള ഉമ്മി വേണ്ടേടി നിനക്ക്? വേണ്ടേടി? ഉമ്മിയുടെ ഒരു പിണക്കമാണോടി നീ?
ഞാൻ പറഞ്ഞില്ലേ ഒരു
സാനു, സാനു സിയാമ്മയോട് പിണക്കമാണോ?
വായിച്ചില്ലായിരുന്നോടി?
പിണക്കോ?
നീ അന്ന് സിയ അന്ന് നീ വായിച്ചില്ലായിരുന്നോ?
രണ്ടുപേരും പിണക്കോ ഞാനിവിടെ നിൽക്കുന്നതിന്? പരിപാടി അങ്ങോട്ട്. ആ മോനെ ഒരെണ്ണം സിയാക്ക് കൊടു, അവൻ തരും. എന്റെ പൊന്നുമോന്റെ കാല് തട്ടി, കഷ്ടം. എന്റെ പൊന്നിന്റെ കാല് തട്ടിയില്ലയോടി കുഞ്ഞപ്പാ.
അത് ടെസ്റ്റ് ചെയ്ത് നോക്കിയേ.
ബഹളം വെക്കരുത് പറഞ്ഞിട്ടുണ്ട് കേട്ടല്ലോ. അളിയോ വാ മോനെ. ശലമോ
ആ.
അമ്മച്ചാട റഹിയാലും മേടിച്ചോ? പടച്ചവനെ, റഹിയാലും എന്നാ പിടിച്ചോ. അടിപൊളി, മാഷാ അല്ലാ.
പോയോ ബാത്റൂം?
ബാത്റൂമിൽ പോയെ വാ. കേറി വരൂ, കേറി വരൂ, കേറി വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. പിന്നെ വന്നാ വരും, രാത്രി വരാന്ന് പറഞ്ഞു മോനെ. ആ റഹിയാല് അവിടെയോ അല്ലെങ്കിൽ ആ അവിടെ വെച്ചാ മതി, അവിടെ തന്നെ ഇരുന്നോട്ടെ. ഖുർആനും റഹിയാലും അതിൻ്റെ അകത്തുണ്ട്. മച്ചാട മരുന്ന് മേളോട്ട് പോയി, മേളോട്ട് പോയി മോനെ. തോണ്ടറാ അവിടോട്ട് പോയി. അൻസർ മോനോ 10:45. ഞങ്ങൾ അറിയാം എന്താ വരാത്ത, താമസിക്കുമ്പോ അറിയാം റോഡ്. മിനിഞ്ഞാന്നല്ലേ നമ്മൾ മാൾബറിസിൽ പോയി.
പപ്പ ചോദിച്ചോണ്ടിരിക്കുവായിരുന്നു എന്നെ വരുമോന്ന് അറിയാൻ.
എന്റെ മോനെന്തിയേ?
എടാ, അതിനെ നിനക്ക് എന്തുവാടാ കിട്ടിയേ? ഇടോ ഇടോ ഇടോ. അത് പറഞ്ഞ വരുമോ? ഉരട്ടെ.
ഇത്തിരി നേരം ഇരുന്നോട്ടെ.
ഓൾഡ് പപ്പിക്കുട്ടി എന്ത്? ഇംഗ്ലണ്ടിൽ നിന്ന് എപ്പോ വന്നു പപ്പിക്കുട്ടി?
ഇന്ന് വലിയ ബുദ്ധിമുട്ട്, ഇന്നലെ കുഴപ്പമില്ല.
അതെന്താ ഞാൻ വീണു.
നമ്മടെ റുക്കമ്മയുടെ ചിക്കൻ കറി ഇവിടെ താണ്ട ഉണ്ടാ. ഇപ്പൊ ഞാനങ്ങ് സുഖിക്കുവാ, സുഖിമാരാ സത്യം. നാട്ടിൽ കിടന്ന് ജോലി ചെയ്തതിനും കൂടെ അള്ളാഹുവേ വന്ന് ഇത്രയും ദിവസിയായി, ഒരു മാസം ആവാൻ പോന്നു. മോടടുക്ക ചെന്നിട്ടും അതെ, ഇവിടെ ആയാലും അതെ, റബ്ബിന്റെ അനുഗ്രഹം ഉണ്ടായിട്ട്.
അവർക്കറിയാമല്ലോ.
ഞാൻ
മമ്മ,
എന്റെ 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 അൻസർ, എന്റെ സുലുക്കുട്ടന്റെ മട്ടൻ.
എവിടുന്ന്? അമ്മ ഒരെണ്ണം എടുത്ത് കഴിക്കാൻ.
ആ കഴിക്കാനാണ്.
ഉമ്മച്ച ഒരെണ്ണം കഴി.
ചപ്പാത്തി, പൊറോട്ട, പിന്നെ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇതെല്ലാം വാങ്ങിച്ചു. നമ്മുടെ ചിക്കൻ കറിയും അതുപോലെ തന്നെ മട്ടൻ കുറുമയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെയാണുള്ളത്. അപ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് കുറച്ച് ദിവസമായി ഞങ്ങളൊരാഴ്ചയായി ഇങ്ങോട്ട് വന്നിട്ട്. ശാലുമോടെടുക്കുകയെന്ന് ഉമ്മച്ചായ അവൾ വിട്ടില്ല. ഒരാഴ്ചയും കൂടെ ഉമ്മ ഞങ്ങളോടൊപ്പം നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇപ്പം അവർ വന്നതാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് നിൽക്കുമ്പോൾ ഉള്ള ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാനാകത്തില്ല. രണ്ട് കൂട്ടരും രണ്ട് സ്ഥലത്തും നമ്മളിവിടെ അവിടെയൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ വലിയ വിഷമമാണ്. മോൻ്റെ ഓഫീസിൽ പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. ഫ്രൈഡ് റൈസ് മതിയോ? ഓക്കേ.
ഞാൻ പറഞ്ഞില്ലേ സിയാഫിനെ
എനിക്ക് ചോറ്.
എൻ്റെ മോന് ചോറ്. ഇടി മോളെ ശാലു അടിപൊളി അടിയോ ഷോള് കേട്ടോ, സൂപ്പർ.
എനിക്കൊരു പ്ലേറ്റ് തരാം.
ഇങ്ങോട്ട് എൻ്റെ കുഞ്ഞുങ്ങൾക്ക്
ഇവിടെ നിങ്ങൾ കഴിച്ചിട്ട് വാ.
ഓടി
കഴിച്ചിട്ട് കൊടുക്കാം. കുഞ്ഞുങ്ങൾക്ക് ഉമ്മി ഇങ്ങോട്ട് വാ, ഉമ്മി.
കഴിച്ചിട്ട് അവരവിടെ കളിയിലാണ്. വരുക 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 വരുക
ഉമ്മി ഇങ്ങോട്ട് വാ.
അപ്പൊ അവര് കഴിക്കാൻ താമസിക്കും.
വരുവാണേ. ഓക്കെ
കളിക്കാൻ പറ്റുന്നുണ്ടോ? നീ ആ നമ്പർ പറ.
അൻസർ മോനെ ടാറ്റാ.
9 4 4 4 4.
എന്റെ മുടിയിൽ കണ്ടിട്ട്.
ഓ സാരമില്ല, ഉള്ള ഞങ്ങളങ്ങ് സഹിച്ചു. മച്ചാ ഞങ്ങളെല്ലാരും വേണ്ട കഴിച്ചോണ്ടിരിക്കുകയാണ്.
ഞാൻ
യെസ്
അച്ഛനും പെട്ടെന്ന് വാ. ഞാൻ നിന്റെ അടുത്ത് റെയിൻബോ വെച്ചപ്പോ നീ എനിക്ക് തന്നില്ലായിരുന്നല്ലോ റെയിൻബോ.
കുഞ്ഞല്ലോ ഇത്.
ആച്ചി
ഇങ്ങനുണ്ട് കറി, ചിക്കൻ കറി ശരിയുണ്ട്.
9 നയനോ 9
ആ
മട്ടൻ എങ്ങനെയുണ്ട് ശാലുമോളെ? muttoncurry എങ്ങനെയുണ്ടടി?
4 4
മട്ടൺ ടേസ്റ്റ് ചെയ്തോളൂ, സൂപ്പറാ.
ഓ ലേസ് അല്ല, ഇവിടെ ഫുഡ് കഴിച്ചാ മതി എല്ലാരും കൂടെ.
4 4.
ആ ലേസ്
ഇങ്ങോട്ട്
ആച്ചി ഇടിച്ചു.
ലേസ് ആർക്കാ?
ശാലു ഇങ്ങോട്ട് നോക്കിക്കേ ശാലു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് സന്തോഷമായിട്ട് ഫുഡൊക്കെ കഴിച്ചു. അവരിനി ഒരാഴ്ച ഇവിടെ ഞങ്ങളോടൊപ്പം ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. നല്ല നല്ല വീഡിയോസാണ് ഇനി വരുന്നത്. അതുവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.